അടുത്ത അടുത്ത നമ്മളെ Malappuram Motors-ന്റെ പുതിയ വീഡിയോയിലേക്കാണ് നമ്മളെ സ്വാഗതം ചെയ്തത്. ആ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറെ നമ്മളെന്താ വെച്ചാൽ ഈ വീഡിയോ പറഞ്ഞാൽ ജസ്റ്റ് എല്ലാ വണ്ടികളും ഷോപ്പിലുള്ള എല്ലാ വണ്ടികളും ഒന്ന് പരിചയപ്പെടുത്തി തരാം. മാക്സിമം എന്താ വെച്ചാൽ നമ്മള് ഫ്രണ്ടും അതിന്റെ ഒരു സൈഡും ഇങ്ങനെ കാണിക്കുള്ളൂ. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫുള്ള് ഡീറ്റെയിലും ഫോട്ടോക്കെ നമ്മൾ വിലയും മാക്സിമം എത്രക്ക് ലാസ്റ്റ് കൊടുക്കാം, മാക്സിമം എത്ര ലോൺ തരാം, അത് മാത്രമേ പറഞ്ഞില്ല ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണത്, അടുത്ത നമ്മൾ ഫസ്റ്റ് ആയിട്ട് പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാല് മോഡല് ഡീസല് വി ഡി ഐ, പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടുന്ന ഡീസൽ വണ്ടിയാണ്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് കൊടുക്കട്ടോ. മാക്സിമം ഒരു രണ്ടേ മുക്കാല് ഒരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ ഒറിജിനൽ കേരള വണ്ടി ലിവ കേട്ടോ. അത് ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന ലിവ, പിന്നെ പെട്രോൾ വി ഓപ്ഷനിലാണ്. ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം. മാക്സിമം ഒരു നാലേക്കാല് ഫുൾ ഓണിൽ കയറും കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. നല്ല ഒറിജിനൽ കേരള വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. വി ഓപ്ഷനാ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാലേക്കാല്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു പതിനേഴ് മോഡൽ, അതേ മോഡൽ തന്നെ പതിനേഴ് മോഡൽ മൈക്രയാണ്. മാക്സിമം ഫുൾ ഓൺ ആണ്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് ഇത് ഫൈനൽ കൊടുക്കണോ. ഒറിജിനൽ കേരള വണ്ടി രണ്ടായിരത്തി പതിനേഴ് മൈക്ര രണ്ട് എഴുപതിന് രണ്ട് എൺപതിന് കേട്ടോ. മാക്സിമം രണ്ട് എൺപത് ലോൺ തരും. ഓക്കെ, കട്ട്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു സഡാൻ ടൈപ്പ് ഡീസൽ വണ്ടി കേട്ടോ. പത്തിരുപത് കിലോമീറ്റർ മൈലേജ് ഒക്കെ കിട്ടുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പിന്നെ സ്റ്റാലറിന് അലവില് കാര്യമൊക്കെ വരുന്ന വണ്ടി. ഒന്നേ തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കണത്. വിലകളൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇരുപത് കിലോമീറ്റർ ഡീസലിന് മൈലേജ് ഒക്കെ കിട്ടണ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി നമുക്ക് ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം. എല്ലാം മാക്സിമം ലോണും കാര്യങ്ങളും കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ കട്ട് രണ്ടായിരത്തി പതിനാറ് model automatic WagonR V X I കേട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഫുള്ള് ക്വാളിറ്റിയിലെ വണ്ടിയാണ്. മൂന്നേ പത്തിന് കേട്ടോ. പതിനാറ് മോഡല് മാക്സിമം ഫുൾ ഓൺ ആട്ടോ. ഇതൊക്കെ ഫുൾ ഓണിൽ കൊടുക്കാം. പിന്നെ ഇതിന്റെയൊക്കെ വീഡിയോ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വിട്ടുതരും കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കണുള്ളൂ. നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപക്ക് ഓട്ടോമാറ്റിക് വാഗണർ കേട്ടോ. ഓക്കെ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ വി എക്സ് ഐ നല്ല പെട്രോൾ സ്വിഫ്റ്റ് ചോദിക്കണവർക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യമൊക്കെ അല്ലേ, നല്ല വൃത്തിയുള്ള ഇന്റീരിയർ കാര്യമൊക്കെ അല്ലേ, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ അല്ലേ വി എക്സ് ഐ. വെറും അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ റിറ്റ്സ് ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടേക്കോളി. മൂ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് അറുപത്തി ആറായിരം ഓടിയ പെട്രോള് റിറ്റ്സ് വി എക്സ് ഐ വണ്ടി കേട്ടോ. നല്ല ടയർ കാര്യമൊക്കെ തൊണ്ണൂറ് ശതമാനം ടയറൊക്കെ ഉണ്ട്.
മാക്സിമം എല്ലാ വണ്ടികളും മാക്സിമം ലോൺ. ഇതിമൊക്കെ ഒരു മുപ്പത് റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ഇട്ടോ. പന്ത്രണ്ട് അറുപത്തി ആറായിരം രൂപ വി എക്സ് ഐ വണ്ടിയാണ് നമ്മൾ രണ്ടേ പത്തിന് കൊടുക്കണേ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴ് M T F I A സിയിലെ വണ്ടി മാരുതിയാണ് അറുപത്തയ്യായിരം രൂപ കൊടുക്കുന്നത്. രണ്ടായിരത്തി ഏഴ് model M T F I A C Maruti അറുപത്തഞ്ച് രൂപക്ക്. നിങ്ങൾ മാക്സിമം ഓഫറിലാണ് കൊടുക്കണം. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിയും ചെയ്യാം. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഡീറ്റെയിൽ ഫോട്ടോകളൊക്കെ വിട്ടുതരും. അടുത്തത് പരിചയപ്പെടുത്താൻ പോണ കിടിലം ഒരു ആൾട്ടോ, ആൾട്ടോ മാരുതി ആൾട്ടോ ഉണ്ടോ എൽ എക്സ് ഐ. ഇന്നലെ കയറിയിട്ടുള്ളൂ. നല്ല സീറ്റാറ് കാര്യം ഇന്റീരിയലൊക്കെ പക്കല്ലേ വണ്ടി. എല്ലാ ഭാഗവും നിങ്ങൾക്ക് ഡീറ്റെയിൽ നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. നല്ല പക്ക വണ്ടി കേട്ടോ. പതിനൊന്ന് മോഡല് വെറും കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി നമ്മള് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും. ഒരു ലക്ഷം രൂപ വരെ ഇതിന്മേൽ ലോൺ വേണമെങ്കിൽ കൊടുക്കും. ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒരു ലക്ഷം ഒന്നേകാലിന്റെ വണ്ടി ആൾട്ടോ എൽ എക്സ് ഐ കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ടയറ് കാര്യമൊക്കെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. ഓക്കെ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് പിന്നെ സെന്നസ്റ്റിലോ ഇരുപത്തൊമ്പത് പേപ്പറും കാര്യമൊക്കെ അല്ലേ, എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ സെന്നസ്റ്റിലോ കേട്ടോ. നമുക്ക് വെറും തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് മൊത്തം ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് വിട്ടുതരാം. അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാറ് കാര്യങ്ങളൊക്കെ അല്ല വണ്ടി കേട്ടോ. അത് വെറും തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് ഇരുപത്തൊമ്പത് വരെ പേപ്പറില്ല വണ്ടി. നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ന്യൂ ടൈപ്പ് സ്വിഫ്റ്റ് കേട്ടോ. പുതിയ മോഡൽ സ്വിഫ്റ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ഡീസൽ വണ്ടിയാണ്. ഫുൾ ലോണിൽ കൊടുക്കട്ടോ. അഞ്ചു ലക്ഷം രൂപ ഡീസൽ വണ്ടി കേട്ടോ. ഫുള്ള് ലോൺ അഞ്ചു ലക്ഷം രൂപ ലോണും കാര്യമൊക്കെ കിട്ടും. ഡീസൽ പുതിയ മോഡൽ പതിനെട്ട് പത്തൊമ്പതിൽ മാത്രമേ ഡീസൽ വണ്ടി സ്വിഫ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളി. അഞ്ചു ലക്ഷം രൂപ ചോദിക്കണേ, അഞ്ചു ലക്ഷം ലോണും കയറും. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ്, അത്യാവശ്യം ഇന്റീരിയർ കാര്യം ബോഡി ഷേപ്പ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണേ. ഡീസൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് ആയിക്കൊണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപക്ക് മാക്സിമം ലോൺ കേട്ടോ. വിട്ട് ചോദിച്ചാൽ നമ്മൾ എല്ലാ ഭാഗവും കിട്ടണ ഫോട്ടോ മുട്ടരും. ഇതൊരു സിമ്പിള് എല്ലാത്തിനും വിലയും കാര്യങ്ങളും പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, അടുത്ത നമ്മളെ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നാനോ കേട്ടോ. മോഡൽ കൂടിയ നാനോ രണ്ടായിരത്തി പതിമൂന്ന് വെറും അമ്പത്തയ്യായിരം രൂപക്ക് എ സി പവർ എ സിയും പവറിന്റെ ഒക്കെ നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയലൊക്കെ ഒന്ന് ഒരു പെട്ടെന്നൊന്ന് കാണിച്ചെടുത്തോളാം. ബാക്കി ബാക്കി നമുക്ക് ബാക്കൊക്കെ ഒന്ന് കാണിച്ചെടുത്തോളാം. ബാക്കി ഫുള്ള് ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ നമുക്ക് ഫുള്ള് വിട്ടു കൊടുക്കാം. പിന്നെ വണ്ടികൾക്ക് ചോദിക്കുന്നവർക്ക് വെറും അമ്പത്തയ്യായിരം റുപ്യ എ സിയും പവറിന്റെ ഒക്കെ അല്ല രണ്ടായിരത്തി പതിമൂന്ന് മോഡല് നാനോ വണ്ടികൾക്ക് കൊടുക്കട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി. ഓക്കെ, ഇവിടെ തന്നെ എടുത്തോ വാക്സിൻ ഈ ഇത്. അതുപോലെ തന്നെ നല്ലൊരു പിന്നെ ഈ പിന്നെ ഓമിനി ട്ടോ കാരിയർ കാര്യമൊക്കെ കുടിക്കുക. രണ്ടായിരത്തി ഏഴ് സിംഗിൾ ഓണർഷിപ്പ് നല്ല ബോഡി ഷേപ്പിലെ വണ്ടി കേട്ടോ. ചെറിയ പൈസ കൊടുക്കട്ടോ. അത് വെറും എൺപതിനായിരം റുപ്യക്ക് ഒമിനി ചോദിക്കണോലുണ്ടെങ്കിൽ ചോദിച്ചോളി, കൊണ്ടേക്കോളി. നല്ല അത്യാവശ്യം നല്ല ആൾക്കാർക്ക് ഒരു ഫാമിലിക്ക് കുറെ ആൾക്കാർക്ക് പോകാം. സാധനം കൊണ്ടുപോകേണ്ടവർക്ക് സാധനം കൊണ്ടുപോകാം. നല്ല ഇരുപത്തി ഏഴ് വരെ ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. നല്ല അടിപൊളി വണ്ടി. എൺപത് റുപ്യക്കൊന്നും ഒമിനി കിട്ടൂല കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇരുപത്തേഴ് മെയ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി. നിങ്ങൾ ചോദിച്ചോളി. പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും ആവശ്യക്കാരില്ലോലുണ്ടെങ്കിൽ വിളിച്ചോളി. വെറും എൺപതിനായിരം റുപ്യ കേട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡൽ ഒമിനി സിംഗിൾ ഓണർ കേട്ടോ. നല്ല ബോഡി വൃത്തിയും കാര്യം കണ്ടീഷനും കാര്യമൊക്കെ എല്ലാം വണ്ടി കേട്ടോ. ഫ്രണ്ടൊക്കെ വേണമെങ്കിൽ ഒന്ന് വീഡിയോ എടുത്ത് കൊടുത്തോളാം. ബാക്കി ഫുൾ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. നമ്മളെ നമ്പറിൽ നമ്മൾ വിട്ടുതരും കേട്ടോ. ഏത് വണ്ടികളും. ഇനി അവിടെ കുറെ വണ്ടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് പറയാണ്. ഓക്കെ, അടുത്ത വെറും ഒരു ഇരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അൾട്ടണ്ണൂറ് ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി. നമ്മളെ ചോദിക്കണത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇരുപതിനായിരം ഒക്കെ ലോൺ തരും കേട്ടോ. വെറും പതിനയ്യായിരം ഇരുപതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഒരു മോഡൽ കൂടി അൾട്ടണ്ണൂറ് ഇറക്കട്ടോ. സിംഗിൾ ഓണറാണ്, റീപ്ലേസ് കാര്യമൊന്നുമില്ല. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കൊടുക്കാം. എല്ലാ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോണ്ടി. എല്ലാ ഭാഗങ്ങളൊന്നും നമ്മൾ ഫോട്ടോ ഡീറ്റെയിൽ എടുക്കില്ല. രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പ് പിന്നെ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന അൾട്ടണ്ണൂറ് കേട്ടോ. വെറും ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ കേട്ടോ. ഓക്കെ, അതുപോലെ ചെക്കന്മാരൊക്കെ ഒരു വണ്ടിയാണ് പോളോ കേട്ടോ. അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടാ ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പോളോ വണ്ടികൾക്ക് കൊടുക്കട്ടോ. ഒരു ലക്ഷം കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. നല്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോളോ രണ്ട് അറുപതാണ് നമ്മൾ ചോദ്യം. വിലകളൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വിളിച്ചോളി. നല്ല വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ ലൊക്കേഷന് കാറ്റലോഗ് അതേമാതിരി വണ്ടിന്റെ ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും കേട്ടോ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് പോളോ. അത് തുറന്ന വലിച്ചാൽ കിട്ടൂട്ടോ. വേണമെങ്കിൽ ഇന്റീരിയർ ഒക്കെ നിർത്തത് ഒന്ന് വലിച്ചാൽ മതി. ഇതാ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങള്, കമ്പനി സെറ്റ് കാര്യങ്ങൾ, നാല് ഡോർ വിൻഡോ, സെൻട്രൽ ലോക്കോ എല്ലാം, മിറർ അഡ്ജസ്റ്റ് എല്ലാം വരുന്ന വണ്ടിയാണ്. പെട്ടെന്ന് പറയാണ്. ഓക്കെ, പരിചയപ്പെടുത്താൻ പോണ സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് പിന്നെ ന്യൂ ടൈപ്പ് വാഗണർ കേട്ടോ. രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പിന്നെ V X I A C power steering നാല് ഡോർ വിൻഡോ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. മാക്സിമം ഒരു അൻപതിനായിരം ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടിപൊളി സീറ്റ് കവർ, ഇന്റീരിയർ കാര്യമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ന്യൂ ഷേപ്പില് കെ സീരീസ് ഇഞ്ചം ഇല്ല വാഗണർ വേണമെന്ന് ചോദിക്കുന്നവർക്ക് കൊണ്ടേക്കോളി. ഈ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ കേട്ടോ. രണ്ടാം മാസം രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടാം മാസം വണ്ടി കേട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനാറ് ന്യൂ ഷേപ്പ് ഡിക്കി ഓപ്പൺ ഒക്കെ വരുന്ന A C power steering power window central lock company stereo ഒക്കെ വരുന്ന നാനോ കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല റീപ്ലേസ് കാര്യമൊന്നുമില്ല. ടയർ കാരണം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ കാര്യമൊക്കെ അല്ല. നല്ല വൃത്തിയുള്ള ഡിക്കി ഓപ്പൺ വരുന്ന നാനോ ചോദിക്കണോലാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കിട്ടോ. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കമ്പനി സെറ്റ് വരും. സീറ്റ് കവർ ഇന്റീരിയലും ഒക്കെ വരുന്ന വണ്ടി. ഒന്ന് ഇരുപത്തഞ്ച് ട്ടോ. രണ്ടായിരത്തി പതിനാറ് ഡിക്കി ഓപ്പൺ, ബാക്ക് തുറക്കണ വണ്ടി കേട്ടോ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കിടിലൻ ഒരു വാഗണർ മോഡൽ കൂടിയ വണ്ടി കേട്ടോ. ഇത് പ- പന്ത്രണ്ടാണ്, ഇത് പതിനാറ് അല്ല പതിനഞ്ച് ലാസ്റ്റ് വണ്ടി കേട്ടോ. വി എക്സ് ഐ തന്നെയാണ് ഇത് വരുന്നത്. ഏർ പിന്നെ റെഡ് കളറാണ് വരുന്നത്. നല്ല അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല പക്ക വണ്ടി വി എക്സ് ഐ കേട്ടോ. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ, ബാക്ക് വൈപ്പർ ഒക്കെ വരുന്ന കിടിലൻ അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. നല്ല ഇന്റീരിയല് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ അല്ല, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. റീപ്ലേസ് ഒന്നുമില്ല. വെറും അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഗണർ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കിട്ടോ. എവിടുന്നും കിട്ടില്ല. ഒരു ഇരുപത് മുപ്പത് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഫുള്ള് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് മോഡല് വാഗണർ വി എക്സ് ഐ മൂന്ന് പത്ത് കേട്ടോ. അടുത്ത വെറും നാൽപ്പതിനായിരം ഓടിയ ആൾട്ടോ കേട്ടോ. നാൽപ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ആൾട്ടോ, പഴയ മോഡൽ ആൾട്ടോ വേണമെന്ന് അറിയുന്നവര് കൊണ്ടുപോയിക്കോളി. വെറും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് വെറും നാൽപ്പതിനായിരം ഓടിയ ആൾട്ടോ. നല്ല ക്വാളിറ്റി കാര്യങ്ങൾ, നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ അല്ലേ വണ്ടിയാ. ബാക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ഫോട്ടോ എടുത്തെടുത്തോളാം. എൽ എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും ഒക്കെ വരുന്ന വണ്ടി ചെറിയ വിലക്ക് കൊടുക്കട്ടോ. സീറ്റ് കവർ നമ്മൾ നമ്മൾ ചെയ്യാൻ കൊ- അടിച്ചാൻ കൊടുത്തിട്ടുണ്ട്. സീറ്റ് കവർ നമ്മൾ പുതിയ ചെയ്തിക്കാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ കൊടുക്കട്ടോ. വെറും നാല്പതിനായിരം ഓടി ആൾട്ടോ. ചെറിയ പിന്നെ നീല കളർ വേണമെങ്കിൽ ആൾട്ടോ ഉണ്ട്, സിൽവർ ഒക്കെ ഉണ്ട് കേട്ടോ. ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷന് കാര്യമൊക്കെ തരും. ഓക്കെ. അടുത്ത നമ്മളെ ഈ നല്ലൊരു കെ സീരീസ് വാഗണറിന്റെ ഇഞ്ചൻ വരുന്ന കെ സീരീസ് എൻ എസ് സിയിലോട്ടോ. വാഗണർ ആകുമ്പോ നല്ല വില ഉണ്ടാവുന്ന, കെ സീരീസ് ആകുമ്പോ വാഗണറിന്റെ അതേ ഇഞ്ചനും കാര്യമൊക്കെ വരിക. എൻ എസ് സിയിലാണ് വണ്ടി. ഹൈറ്റിൽ പോവുകയൊക്കെ ചെയ്യാം. ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപക്ക് വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം, കറക്റ്റ് കമ്പനി സർവീസ്, ഇന്റീരിയർ ഒക്കെ പറഞ്ഞാൽ പക്ക കണ്ടീഷൻ, നല്ല അടിപൊളി കമ്പനി വന്ന അതേമാതിരത്തെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി കേട്ടോ. വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെൻ എസ്റ്റിലോ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഒന്നേ നാൽപ്പത് കേട്ടോ. മാക്സിമം ഒരു റുപ്യ ഒന്നേ ഇരുപതൊക്കെ ലോണും കയറി. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, നല്ല വൃത്തിയുള്ള വണ്ടി. സെൻ എസ്റ്റിലോ കെ സീരീസ് ചോദിക്കണോലാണ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി കേട്ടോ. ചെറിയ വിലക്ക് ഒന്നേ നാൽപ്പത്, ഒരു ലക്ഷത്തി പത്തായിരം ഒന്നേ ഇരുപതൊക്കെ ബാങ്ക് ലോണും കയറും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എൽ എക്സ് ഐ ആണ്. എ സി വരും, പവർ സ്റ്റിയറിംഗ് വരും, രണ്ട് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന സെൻ എസ്റ്റിലോ കേട്ടോ. അടുത്ത നമ്മള് പരിചയപ്പെടുത്താൻ പറഞ്ഞ കിടിലൻ ഒരു ഫോർഡ് ഫിഗോ കേട്ടോ. അലവിൽ കാര്യം ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത ഡീസൽ വണ്ടി. ആരെങ്കിലും ഒരു പത്തിരുപത് കിലോമീറ്റർ മൈലേജും കാര്യമൊക്കെ കിട്ടേണ്ട ഡീസൽ വണ്ടി വേണമെന്ന് അറിയുന്നവർക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
സിനിമയും കാര്യമൊക്കെ കണ്ടു പോകാം. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസലിന് പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടും. ഒന്നേ നാപ്പിന് കൊടുക്കട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് ഡീസൽ വണ്ടി കേട്ടോ. കുറഞ്ഞ ഓട്ടക്കാർക്കൊക്കെ നല്ല പറ്റിയ മൈലേജുള്ള ഒരു ഡീസൽ വണ്ടിയാണ്. ഒന്നേ നാൽപ്പത് കേട്ടോ. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി ഏഴ് മോഡൽ തന്നെ എം ടി എഫ് ഐ മാരുതിയാണ്. വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ M T F I Maruti ചോദിക്കണവർക്കാണ് രണ്ടായിരത്തി ഏഴ് മോഡൽ വെറും അറുപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ M T F I. Okay. ഇത് കുറഞ്ഞ മോഡല് പുതിയ റിറ്റ്സ് കേട്ടോ. ഡീസലാണ്, വി ഡി ഐ. പിന്നെ മുപ്പത് വരെ പേപ്പറും കാര്യമൊക്കെ എടുത്ത ഡീസൽ പിന്നെ റിറ്റ്സ് ചോദിക്കണോലും ആണെങ്കിൽ കൊണ്ടേക്കോളി. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ നമ്മൾ ചോദിക്കണം കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ, അഞ്ചു വർഷം പേപ്പറും കാര്യമൊക്കെ എടുത്ത ഡീസൽ വണ്ടി റിറ്റ്സ് കേട്ടോ. റിറ്റ്സ് മോഡൽ കൂടിയാണെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ പരിചയപ്പെടുത്താൻ പോണ മുപ്പത്തെട്ടായിരം റുപ്യാണ് മാരുതി കേട്ടോ. രണ്ടായിരത്തി രണ്ട് മോഡൽ, ഇരുപത്തിയേഴ് പേപ്പറും കാര്യമൊക്കെ അല്ലേ. ഇപ്പൊ ന്യൂ ടൈപ്പ് വണ്ടി തന്നെയാണ്. അവിടേക്കൊന്നും പോകണ്ട, ഇങ്ങനെ കാണിച്ചിട്ടാൽ മതി. ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ ഓല് വിളിച്ചാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വീഡിയോ വെയിലാവണ്ടേ. പിന്നെ മുപ്പത്തെട്ടായിരം റുപ്യ കേട്ടോ. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഇയോൺ ഒന്നേ നാപ്പതിന് കൊടുക്കാം കേട്ടോ. മാക്സിമം ഒരു ഇരുപതിനായിരം റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ Eon A C power steering പവറിന്റെ ഒക്കെ അല്ലേ ഇയോൺ കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഓക്കെ. അടുത്തത് നമ്മൾ എൽ എക്സ് ഐ, ചെറിയ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ചോദിക്കുന്ന വണ്ടിയാണ് എൽ എക്സ് ഐ. കുറഞ്ഞ വിലന്റെ വണ്ടി ഉണ്ട്. എഴുപതിനായിരം റുപ്യക്ക് എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിങ്ങിലെ പിന്നെ ആൾട്ടോ എൽ എക്സ് ഐ കൊടുക്കട്ടോ. വെറും എഴുപത് റുപ്യക്ക് ആൾട്ടോ എൽ എക്സ് ഐ, എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിങ്ങിൽ ആൾട്ടോ കേട്ടോ. ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പതിനെട്ട് മോഡല് വെറും അറുപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വാഗണർ കേട്ടോ. ന്യൂ ടൈപ്പ് പതിനെട്ട് മോഡലിൽ വരുന്ന വണ്ടി നമുക്ക് മൂന്നേ മുക്കാലിന് കൊടുക്കാം കേട്ടോ. ഫുള്ള് മാക്സിമം ഫുൾ ലോൺ കയറും കേട്ടോ. രണ്ടര റുപ്യൊക്കെ എങ്ങനെയാലും മാക്സിമം ലോൺ കയറും. രണ്ടായിരത്തി പതിനെട്ടാണ്, ചിലപ്പോ രണ്ടേ മുക്കാൽ തന്നെ കയറും കേട്ടോ. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ വണ്ടി കേട്ടോ. മൂന്ന് എഴുപത്തഞ്ച് കേട്ടോ. ഓക്കെ. അടുത്തത് ഒരു മുപ്പത് വരെ പേപ്പറിലെ കേട്ടം വി എക്സ് ഐ കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ആൾട്ടോ കേട്ടം ആയിരം സി സിയിൽ വരുന്ന വി എക്സ് ഐ വണ്ടി കേട്ടോ. എല്ലാ വണ്ടിയും അടി- അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്. നിങ്ങൾ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഫുള്ള് എല്ലാ ഭാഗം ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വിട്ടുതരും. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപക്ക് മു- മുപ്പത് വരെ പേപ്പറിലെ കേട്ടം വി എക്സ് ഐ കൊടുക്കട്ടോ. പരിചയപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഓപ്ഷനിൽ കേട്ടോ. ഒറിജിനൽ ഇങ്ങോട്ട് നമ്പറായ കേരള വണ്ടി ആക്കിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് വി ആണ്. പിന്നെ എട്ട് ലക്ഷത്തി പത്തായിരം നമ്മൾ ചോദിക്കണുണ്ട്. എട്ട് റുപ്യൊക്കെ ഫൈനൽ ഇട്ടാണ് രണ്ടായിരത്തി പതിനാല് വി കൊടുക്കട്ടോ. അഞ്ച് ലക്ഷം റുപ്യ I D ബിയും കാര്യമൊക്കെ ഉണ്ട്. മാക്സിമം ഒരു രണ്ട് ലക്ഷം റുപ്യന്റെ ബാക്കി ലോൺ ചെയ്യാം. ഓക്കെ. വി ആണ് മോഡൽ തന്നെ കേട്ടോ.
അടുത്തത് നമ്മളെ ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന അമേസ് ഡീസൽ വണ്ടി കേട്ടോ. പതിനഞ്ച് മോഡൽ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. നാല് ലക്ഷം രൂപ ചോദിക്കണേ, നാല് ലക്ഷം റുപ്യ ലോണും കയറും കേട്ടോ. ഫുൾ ലോണാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പിന്നെ അമേസ് ഡീസൽ പത്തിരുപത് കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജും കാര്യമൊക്കെ കിട്ടണേ. പതിനഞ്ച് മോഡല് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത കുറഞ്ഞ കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. നാല് റുപ്യ കേട്ടോ. പരിചയപ്പെടുത്താൻ പോണ എസ്റ്റാർ കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും. ഒരു ലക്ഷമൊക്കെ ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ. എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വരുന്ന എ സ്റ്റാർ വേണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കേട്ടോ. മാക്സിമം ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ ഫോട്ടോ ഡീറ്റെയിൽ കാറ്റലോഗ് മൊത്തത്തിൽ കിട്ടുന്ന കാറ്റലോഗ് വീഡിയോ ഒക്കെ കിട്ടും കേട്ടോ. ഓക്കെ. അടുത്ത നമ്മൾ ഓട്ടോമാറ്റിക് ഐറ്റം ഉണ്ട്. ഓട്ടോമാറ്റിക് ചെറിയ രണ്ട് ലക്ഷം റുപ്യേന്റെ താഴെ കൊടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി seat cover, interior back wiper, നാല് ഡോർ വിൻഡോ, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്ന സ്പോർട്സ് സ്പോർട്സ് വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് ഓട്ടോമാറ്റിക് ഐറ്റം കൊടുക്കട്ടോ. അടുത്ത നമ്മള് ഐറ്റം കഴിഞ്ഞ് കേട്ടൻ കേട്ടോ. കേട്ടൻ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് വി എക്സ് ഐ ആണ്, ഓട്ടോമാറ്റിക് ആണ്. ആൾക്കാരുണ്ടെങ്കിൽ മാക്സിമം ഒരു പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ ലോണും കാര്യമൊക്കെ ചെയ്യാം. ഒരു എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ ഓട്ടോമാറ്റിക് കേട്ടമാണെങ്കിൽ വിളിച്ചോളി കേട്ടോ. മാക്സിമം ലോണാട്ടോ. ഓക്കെ. അടുത്ത നമ്മള് രണ്ടായിരത്തി പതിനാല് കേട്ടൻ തന്നെ പഴയ ഷേപ്പിൽ വരുന്ന കേട്ടൻ മാനുവൽ ആട്ടോ. മാനുവൽ വി എക്സ് ഐ വണ്ടിയാണ്. ഒന്നിന്റെ താഴെ ഓടിയിട്ടും കാര്യമൊക്കെ ഉള്ളൂ. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കട്ടോ. മാക്സിമം ലോൺ ഒരു ഒന്ന് അൻപത് വരെയൊക്കെ ലോണും കൊടുക്കട്ടോ. മാക്സിമം വിലകളൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ രണ്ട് മൂന്നാൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ലൊക്കേഷനും കാറ്റലോഗും ഒക്കെ വിട്ടുതരും. വി എക്സ് ഐ കേട്ടോ. എ സി വരും, പവർ സ്റ്റിയറിംഗ് വരും, പവറിന്റെ വരും. ആയിരം സി സിയിൽ വരുന്ന കേട്ടന് രണ്ടായിരത്തി പതിനാല് മോഡൽ ഒന്ന് എൺപതിന് കൊടുക്കട്ടോ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക വണ്ടി കേട്ടോ. കണ്ടീഷൻ വണ്ടി, മാക്സിമം ലോൺ കേട്ടോ. നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റ് ആട്ടോ. ഒറിജിനൽ അലോയ് വീല് മറ്റേ full light, L E D light കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത പതിമൂന്ന് ഒമ്പതാം മാസം Swift diesel V D I വണ്ടി കേട്ടോ. നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപക്ക് കൊടുക്കട്ടോ. മാക്സിമം ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ അമ്പത് റുപ്യന്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റിൽ ബാക്കി ലോൺ ചെയ്ത് ഇറക്കാൻ പറ്റിയ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒമ്പതാം മാസം വണ്ടി നമുക്ക് മൂന്ന് പത്തിന് ഫൈനൽ കിട്ടിയാ കൊടുക്കട്ടോ. ഓക്കെ. അടുത്ത അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡല് കെ സീരീസ് പുതിയ മോഡല് പിന്നെ വി എക്സ് ഐ അലോയ് വീലും കാര്യമൊക്കെ വരുന്ന വി എക്സ് ഐ നാല് ഡോർ വിൻഡോ ബാക്ക് വൈപ്പറൊക്കെ വരുന്ന ഓ, പിന്നെ വാഗണർ പുതിയ മോഡലും ആണ് ഈ ചോദിക്കണവർ കൊണ്ടുപോയിക്കോളി. ഒന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ. ഫൈനൽ റേറ്റ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്. പന്ത്രണ്ട് രജിസ്ട്രേഷൻ, ഇരുപത്തേഴ് ഇരുപത്തി ആറ് ലാസ്റ്റിക്ക് റിന്യൂവൽ കാര്യമൊക്കെ വരുള്ളൂ. അലോയ് വീല് ബാക്ക് വൈപ്പർ നാല് door window A C power steering ഒക്കെ വരുന്ന ഒന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
നമ്മുടെ ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ റിന്യൂവൽ കാര്യമൊക്കെ അല്ലേ അൾട്ടോ എൽ എക്സ് ആയിട്ട് ഒരു രൂപക്ക് അൾട്ടോ എൽ എക്സ് I കൊടുക്കട്ടോ. നല്ല വൃത്തി കാര്യങ്ങൾ, ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ. അൾട്ടോ ഒരു ലക്ഷം രൂപന്റെ അൾട്ടോ എൽ എക്സ് I വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോയിക്കോളി. പേപ്പർ ഗ്യാപ്പും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഇനി എഴുപത് റുപ്യാന്റെ അൾട്ടോ അവിടെ വേണമെങ്കിൽ എൽ എക്സ് I ആളൊക്കെ ഉണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ള് മൊത്തം കണ്ടു കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും കാണും. ഏതാ നിങ്ങൾക്ക് പറ്റിയ നിങ്ങൾ വിളിച്ചോളി. ഇത് അടുത്ത് നമ്മള് പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു ആ ഇത് അഡ്വാൻസ് ആയതാണ്. ഇതിപ്പോ ഇന്ന് കൊണ്ടുപോകാൻ വരും, അത് വേണ്ട. അടുത്ത പരിചയപ്പെടുത്താൻ തന്നെയാണ്. ഇത് റെഡ് കളർ, അവിടെ വൈറ്റ് കണ്ട് രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ്. ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കട്ടോ. ഒരു ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. വി എക്സ് I കേട്ട ആയിരം സി സിയിൽ. അടുത്ത നമ്മളെ പരിചയപ്പെടുത്താൻ പോണ ഒരു കിടിലൻ രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടണ്ണൂറാട്ടോ. ഇത് നമുക്ക് മാക്സിമം ലോണും കാര്യമൊക്കെ ചെയ്ത് ഒരു ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് ന്യൂ ഷേപ്പ് എഴുപത്തി ചില്ലാനം കിലോമീറ്ററുടെ റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത അൾട്ടണ്ണൂറ് നമ്മൾ രണ്ട് ലക്ഷത്തി നാ നാൽപ്പതിനായിരം രൂപ കൊടുക്കട്ടോ. ഒരു ഇരുപത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ട്. രണ്ട് ഇരുപതൊക്കെ ലോണും ചെയ്യാം. മാക്സിമം മോഡൽ കൂടിയ രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുള്ള് ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ നിങ്ങൾ നമ്മളെ ലൊക്കേഷൻ ഒക്കെ നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും കേട്ടോ. ഓക്കെ, അടുത്ത നമ്മള് ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ബ്ലാക്ക് ഒറിജിനൽ കമ്പനി പെയിന്റിലെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, നല്ല ചൊറുക്കിലെ നാല് അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതി മോഡൽ കൂടിയ മാരുതി ചോദിക്കണവരുണ്ടെങ്കിൽ നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ വിളിച്ചോളി. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണ വാങ്ങിക്കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ബ്ലാക്ക് അഡീഷൻ മാരുതി കേട്ടോ. ഓക്കെ,
അപ്പൊ നമ്മളെ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഇത് മോഡല്, റേറ്റ്, ലോൺ കിട്ടുന്നത്, കിലോമീറ്ററും ഒക്കെ നമ്മൾ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എല്ലാ വണ്ടിന്റെ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ നിങ്ങൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് വിളിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള അതിന്റെ ഫുൾ ഫോട്ടോ അതേമാതിരി ഡീറ്റെയിലൊക്കെ നമ്മൾ വിട്ടുതരും. ചിലപ്പോൾ നിങ്ങൾക്ക് വിളിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നമുക്ക് ഇട്ടുതരാൻ കഴിയൂല. നമ്മൾ എങ്ങനെയായാലും വൈകുന്നേരത്തെ അന്നാമത്തെ മെസ്സേജിന് വൈകുന്നേരത്തിന്റെ ഉള്ളിൽ എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ കൊടുത്തിട്ടേ നമ്മൾ കടന്നുറങ്ങുള്ളൂ. അതുപോലെ പല മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു നമ്പർ തന്നെ വിളിക്കാൻ നിൽക്കണ്ട, പല നമ്പറിലും മാറി വിളിച്ചാൽ കിട്ടും. ആരെങ്കിലും ഒക്കെ ഒഴിവില്ലോ ഇട്ടുതരും. എല്ലാ കമന്റിനും നമ്മൾ റീപ്ലൈ അന്നാന്ന് കൊടുത്തിട്ട് തന്നെ നമ്മൾ കടന്നുറങ്ങുള്ളൂ. അതുപോലെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി. ലൊക്കേഷൻ പ്രോപ്പർ ലൊക്കേഷൻ സൗദിപ്പടി പറഞ്ഞാൽ ഇവിടെ ഇറക്കി തരും. ആനക്കയത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ, മഞ്ചേരിന്ന് നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലൊക്കേഷന്, കാറ്റലോഗ്, ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വിട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇറങ്ങുമ്പോ തന്നെ ഉടനെ തന്നെ കാണാം. അപ്പൊ ഇനി നാളെയും മറ്റന്നാളൊക്കെ കുറെ പുതുവണ്ടികൾ വരുന്നുണ്ട്. അത് അന്നാന്ന് എല്ലാ ദിവസവും ഇറങ്ങുന്ന വണ്ടി എല്ലാ ദിവസവും നമ്മൾ രണ്ട് മൂന്ന് വണ്ടിയായിട്ട് വീഡിയോ ഇടും. അപ്പൊ നിങ്ങൾ ഓക്കെ, നമുക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.